അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, നെറ്റിശ്ശേരിയിലാണ്. അപ്പോൾ നെറ്റിശ്ശേരിയിൽ ഇവിടെ വീടിൻ്റെ പുറകിൽ ഈ തെർമോകോളൊക്കെ ഒന്ന് മാറ്റുമ്പോൾ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടെന്നല്ലേ പറഞ്ഞേ, പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉണ്ടെന്ന് അവർ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഈ ഇതിൻ്റെ ഈ ഒരു പലകയുടെ മുകളിലായിരുന്നു തെർമോകോളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അവസാനത്തെ ഒരു തെർമോകോളിൻ്റെ പീസിൻ്റെ അടിയിൽ സൈഡിലായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കിടക്കുന്നുണ്ട്. സംഭവം ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഇത്തരമൊരു പാമ്പിനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ റെസ്ക്യൂ ചെയ്യുന്നത്. സംഭവം നമ്മൾ ഫീൽഡിലും അല്ലെങ്കിൽ കാട്ടിലൊക്കെ പോകുമ്പോൾ ഈ പാമ്പിനെ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു എൻ്റെ ഒരു വീടിൻ്റെ ഭാഗത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. സംഭവം പൂച്ചക്കണ്ണൻ പാമ്പ് അല്ലെങ്കിൽ cat snake എന്ന് പറയുന്ന മൈൽഡ്ലി വെനമസ് ആയിട്ടുള്ള ഒരു പാമ്പാണ്. അപ്പോൾ സംഭവം നല്ല നീളം വരും. ഇതിപ്പോൾ ചെറിയ പാമ്പാണ്, ചെറിയ കുട്ടിയാണ്, നല്ല നീളം വരും. എന്താ പറയുക, തല കറക്റ്റ് അണലിയുടെ പോലെ ഒരു ട്രയാങ്കുലർ ആയിട്ടുള്ളൊരു തലയാണ്. അപ്പോൾ എന്തായാലും ഇനി എൻ്റെ ഈ നാട്ടിലെ എൻ്റെ ആദ്യത്തെ പൂച്ചക്കണ്ണൻ പാമ്പിൻ്റെ റെസ്ക്യൂ ആണ്. സംഭവം നമുക്ക് ടൗണിൽ നിന്ന് പോലെ ഒരു വട്ടം 2 വർഷം മുന്നേ, 2-3 വർഷം മുന്നേ ടൗണിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബൈക്കിലൊക്കെ കയറി വന്നായിരിക്കണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ പോകണം കേട്ടോ. കുറച്ചുകൂടി ക്ലോസ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീളമുണ്ട്. ഇവരുടെ തല അതിൻ്റെ ഉള്ളിലേക്ക്, ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് അടിയിലേക്ക് ആക്കിയിട്ട് വെച്ചേക്കുക.
കടിച്ച വിഷമുണ്ടോ ചേട്ടാ?
ചെറിയ വിഷമുള്ളൂ. അതായത് ചെറിയ പല്ലി, ഓന്ത്, തവള, അതിനൊക്കെ കൊല്ലാനുള്ള വിഷമുള്ളൂ. നമുക്ക് ഇതല്ല, അപകടമല്ല.
ജാതി കൊത്തു കൊത്തുന്നു.
ഈ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ. നീളൊക്കെ ഉണ്ട്. ഓ.
കയറടാ.
ഉം.
ഈ വാലി വരയ്ക്കുന്ന അവരുടെ ഒരു ബിഹേവിയറാണ്. ഒന്ന് പേടിച്ചിട്ടാണ്.
ഓക്കെ, അപ്പോൾ ഓക്കെ, സംഭവം വണ്ണം കുറവാണ്, നല്ല ഫ്ലാറ്റൻഡ് ആയിട്ടുള്ള ബോഡിയാണ്, പക്ഷെ നല്ല നീളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഈ പൈപ്പിനകത്തേക്ക് ഈ പാമ്പിന് കയറാൻ വീണ്, കാരണം ഇത് മരത്തിലൂടെ സഞ്ചരിക്കുന്ന പാമ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓപ്പണായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ചില്ലകളിലൊക്കെ സഞ്ചരിച്ച് ഈ ഓന്തിനെയും ബലിനെയും തവളേനൊക്കെ പിടിക്കുന്ന പാമ്പാണ്. പൈപ്പിനകത്തേക്ക് കയറാൻ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ പൈപ്പ് കാണിക്കുമ്പോൾ തന്നെ അവർ അതുകൊണ്ടാണ് ചാടിക്കടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.